എന്റെ അളിയാ, ഇതെന്തൊരു സാധനം? മെല്ലെ പോയി നോക്കാം. എടാ, ഇതിന്റെ ഡോറൊക്കെ പോണ. ഇതിന്റെ സ്വിച്ച് എവിടെയടേ? അത് ഒരു വല്ലാത്തൊരു ഇതായി പോയല്ലോടാ. ഇതിനി ഇവിടെ ഞാൻ നിർത്തുവോ അതോ ലിമിറ്റഡ് സ്റ്റോപ്പ് ആണോ? താനെ കിടന്ന് കറങ്ങാണ്. നമുക്ക് ചാടിയൊക്കെ അവിടെ വരുമ്പോ എത്തുമെന്ന്. ഇപ്പൊ ചപ്പനെ. അളിയോ, ഇതെന്ത് പോക്കാടാ പോകുന്നു? നമ്മളുള്ളങ്ങോട്ട് പോയി നമുക്ക് ഒന്നുകൂടി ചാടി നോക്കാം. പിന്നെ അല്ല, ഇതൊക്കെ നമുക്ക് പുത്തിരി. അളിയാ, ഇത് നോക്കി, ഇതെന്തോന്ന് ഫാനും? ഈ ഫാന്റെ ഉള്ളിൽ കൂടെ മുന്നോട്ട് പോവാം. മിക്കവാറും നമ്മളെ തലയിൽ വീണ് നമ്മൾ ചാവലേക്കുണ്ടാവും. ഒന്നില്ലേ നമ്മളെങ്ങനെയൊക്കെയോ അയച്ചിലായിട്ടുണ്ട്. രണ്ടാമത്തത് ആ ഭാഗ്യണ്ട് ഭാഗ്യണ്ട്. അത് കവറായിരിക്കുമല്ലോ. ഓ, രണ്ട് ഫാനെ രണ്ട് സ്വിച്ച്, ഒരു ഫാൻ നമ്മൾ ഓഫാക്കി. അതിന്റെ അന്ന് ദൂരെ ഒരു സ്വിച്ച് എടുക്കാന്നല്ലേ, നമുക്ക് അത്തൂട്ടി അങ്ങനത്തെ ഓഫാക്കാം. എടാ, അതിന്റെ ഇടയിൽ കൂടി എന്റെ സ്വിച്ച് അവൻ ഓഫാക്കി. ഒന്നോടി സ്വിച്ച് ഓണാക്കി വീണ്ടും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കാൻ വിട്ടുപോയവരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കാതെ തന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത നമ്മൾ ഏത് Game കളിക്കണമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. കറങ്ങി തിരിഞ്ഞ് നമ്മൾ വീണ്ടും ആ സ്വിച്ചിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് നോക്കാം. ഓ പിന്നെ.